സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. ആർ എസ് എസിനായി അടിമപ്പണി ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ, സി പി എമ്മിന്റെ വിടുപണി ചെയ്യുന്ന സർക്കാരിനെതിരായി ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ യു ഡി വൈ എഫിന്റെ യു ഡി വൈ എഫിന്റെ ചുണക്കുട്ടന്മാർ അണിനിരക്കുന്ന നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിയമസഭാ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരികയാണ്. മാഫിയ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ആർ എസ് എസ് പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് പോലീസിന്റെ തലപ്പത്ത് ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പോലീസ് യജമാനന്മാർക്കെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ യു ഡി വൈ എഫിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഈ ജാഥയുടെ മുൻവശം അണിനിരന്ന് ബാക്കിയുള്ള ഭാരവാഹികളെല്ലാം അതിന് പുറകിലേക്കായി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചിട്ടയോടെ ജാഥ നടത്തേണ്ടതുണ്ട്. എല്ലാവരും സഹകരിക്കണം. യു ഡി എഫിന്റെ ജാഥ കടന്നു വരികയാണ്. പി ശശിയുടെ ഗുണ്ടാപ്പടകൾക്കെതിരായി ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ യു ഡി എഫിന്റെ പ്രതിഷേധ ജാഥ കടന്നു വരികയാണ്. പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ, സ്വർണം പൊട്ടിക്കലിനെതിരെ ഇതാ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ, ശ്രീ ഫിറോസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ച്.
ദേ, ആരും ആ, ഒന്നാം നിരയിൽ സംസ്ഥാന പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, നമ്മുടെ യുവജന സംഘടനകളുടെ സംസ്ഥാന പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും ഒന്നാം നിരയിൽ നിൽക്കുക. അതിന് പുറകിലായി മാത്രമേ മറ്റുള്ളവർ അണിനിരക്കാവൂ എന്ന് കർശനമായി പറയുകയാണ്.
യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. നിയമസഭ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് ഈ നഗരവീഥികളിൽ പുളകച്ചാർത്തടിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ അലയൊലികൾ തീർത്തുകൊണ്ട് വരികയാണ്. ഇതാ ഇതാ ആനയായി കടന്നു വരികയാണ്. എസ് എസിനായി വിടുപണി ചെയ്യുന്ന ആർ എസ് എസിന് കേരളത്തിന്റെ മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പിണറായി വിജയൻ സർക്കാരിനെതിരായുള്ള ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. പി ശശിയുടെ ഗുണ്ടാപ്പണിക്കെതിരായി, സെക്രട്ടേറിയറ്റിലുള്ള ആർ എസ് എസിന്റെ വിടുപണിക്കെതിരായി ഇതാ നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തിന്റെ കേന്ദ്രമായി മാറുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഈ നഗരത്തെ പ്രതിഷേധ ജ്വാലയണിഞ്ഞുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരുന്നു. ആർ എസ് എസിനായി കോലോത്ത് നടത്തുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായ ശക്തമായ പ്രതിഷേധം ഇതാ ഈ തെരുവീതികളിലൂടെ കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മാഫിയ മുഖ്യൻ പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് ഭരണത്തിൽ കടിച്ചു തൂങ്ങുന്ന ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായി ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇതാ നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. ആവേശജലമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് കള്ളന്മാരും കൊള്ളക്കാരും ഈ നാട് മുടിച്ച് ഭരിക്കുന്നു. ആ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട്, ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കാട്ടുകള്ളന്മാർക്കായി തീരെഴുതി കൊടുക്കുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ, സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള കള്ളക്കടത്ത് മാഫിയ സംഘങ്ങൾ ഈ കേരളത്തിൽ വിലസുമ്പോൾ പിണറായി വിജയൻ ആർ എസ് എസിനായി കോലോത്ത് നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ ഇതാ പ്രതിഷേധ ജ്വാല കടന്നു വരികയാണ്. നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പോലീസിന്റെ തലപ്പത്തെല്ലാം ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പൂരം കലക്കിയ പിണറായി വിജയന് മാപ്പില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് A D G P R S S കൂടിക്കാഴ്ച ഈ നാട് പൊറുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആർ എസ് എസിനായി കോൾ നടത്തുന്ന മാഫിയ ഭരണത്തിനെതിരായി ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ.
യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആഭ്യന്തര വകുപ്പിന്റെ മാഫിയ ഭരണത്തിനെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ പ്രതിഷേധ മാർച്ച്, നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ നിയമസഭാ മാർച്ച് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പൂരം കലക്കിയ പിണറായി വിജയനെതിരായി ഇതാ കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ്. ആഭ്യന്തര വകുപ്പിന്റെ മാഫിയ ഭരണത്തിനെതിരായി ഇതാ ശക്തമായ പ്രതിഷേധം, കേരള യുവജനതയുടെ പ്രതിഷേധം ഇതാ ഈ തെരുവീതികളിൽ കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. പോലീസിന്റെ തലപ്പത്തെല്ലാം പോലീസിന്റെ തലപ്പത്തെല്ലാം ആർ എസ് എസിനായി കോളോത്ത് നടത്തുന്ന തെമ്മാടികൾ ഭരിക്കുന്ന ഈ കേരളത്തിന്റെ ഭരണത്തിനെതിരായി, പിണറായി വിജയൻ സർക്കാരിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെയായി പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ മാർച്ച് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. കാട്ടുകള്ളന്മാരും കൊള്ളക്കാരും നാട് ഭരിക്കുമ്പോൾ വർഗീയതയുടെ കൂട്ടുപിടിച്ച് വർഗീയതയുടെ കൂട്ടുപിടിച്ച് വർഗീയത വിഷം വിളമ്പുന്ന ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. ഈ വഴിപ്പാറയിലൂടെ കടന്നു വരികയാണ്. കേരളത്തിന്റെ പ്രതിഷേധം, കേരള യുവജനതയുടെ പ്രതിഷേധം ഇതാ കടന്നു വരികയാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിലൊക്കെ ഈ സംസ്ഥാനത്തെ വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെയായി കടന്നു വരുന്നു. ആർ എസ് എസിനായി വിടുപണി ചെയ്യുന്ന പിണറായി വിജയനെതിരായി, ആർ എസ് എസിനായി കോലോത്ത് നടത്തുന്ന ആഭ്യന്തര വകുപ്പിനെതിരായ ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രതിഷേധ മാർച്ചാണ് കടന്നു വരുന്നത്. വർഗീയ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. ആഭ്യന്തര വകുപ്പിന്റെ സംഘപരിവാറിനെതിരായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിയമസഭാ മാർച്ച് കടന്നു വരികയാണ്. പൂരം കലക്കി ഈ കേരളത്തിന്റെ സമാധാന ഈ തെരുവിൽ കടന്നു സഭ കടന്നു വരികയാണ്. പ്രിയ ശക്ത പ്രതിഷേധിക്കൊണ്ട് മാർച്ച് കടന്നു വരികയാണ്. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. ഇതാ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ള മാർച്ച് കടന്നു വരികയാണ്.
യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇതാ പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്. യു ഡി വൈ എഫിന്റെ പ്രതിഷേധ മാർച്ച് ഇതാ പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് കേരളത്തിന്റെ യുവജനതയുടെ പ്രതിഷേധം, യു ഡി വൈ എഫിന്റെ പ്രതിഷേധം ഇതാ ഈ കവാടത്തിലേക്ക് കടന്നു വരുമ്പോൾ ശക്തമായ പ്രതിഷേധം ഇതാ ഈ നിയമസഭയിലേക്ക് കടന്നു. ആർ എസ് എസിനാണ് ആർ എസ് എസിന്റെ ശ്രീമാൻ പിണറായി വിജയനെതിരായ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഇതാ യുവിന്റെ കടന്നു വരികയാണ്. ആർ എസ് എസ് വഴി വന്നത് ഈ കവാടത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.